സ്വന്തത്തിലേക്ക് കർത്താവ് വന്നു. അവിടുത്തെ ഒന്നാമത്തെ വരമാണ് ജഡാവതാരമെടുത്ത ക്രിസ്തു മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി അവനെ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസ്യരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് വേണ്ടി ജഡാവതാരമെടുത്ത ക്രിസ്തു സ്വന്തത്തിലേക്ക് വന്നപ്പോൾ സ്വന്തമായാലും അവനെ എന്ത് ചെയ്തില്ല, കൈക്കൊണ്ടില്ല. ലോകം അവനെ അറിഞ്ഞില്ല. വിശാലമായ അർത്ഥത്തിൽ ലോകം അവനെ അറിഞ്ഞില്ല. പക്ഷേ യഹൂദൻ അവനെ അറിയാമായിരുന്നു. അവർ അവനെ എന്ത് ചെയ്തില്ല, കൈക്കൊണ്ടില്ല. ഒന്നാമത്തെ വരവിൽ ഒത്തിരി പേർ അറിഞ്ഞുമില്ല, കൈക്കൊണ്ടുമില്ല. ഇത് തന്നെ രണ്ടാമത്തെ വരവിലും സംഭവിക്കാനുള്ളൊരു സൂചനയുണ്ട്. ഇനിയും ഏറ്റവും ലോകം കാത്തിരിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യപ്രത്യാശ എന്ന് പറയുന്നത് അറിയാവുന്ന വചനങ്ങളെല്ലാവരും പറയണേ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം അവിടുത്തെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ പ്രത്യാശ. പക്ഷേ ആ പ്രത്യാശയിൽ അവിടെ ഒരു ദുസൂചനയുണ്ട്. ഒന്നാമത്തെ വരവിൽ ചിലർ അറിഞ്ഞില്ലെങ്കിൽ രണ്ടാമത്തെ വരലും വരവിലും പലരും എന്ത് ചെയ്യത്തില്ല, അറിയത്തില്ല. പക്ഷേ കർത്താവ് പറഞ്ഞു ഓർക്കുന്നില്ലെന്നല്ല, പിന്നെന്താ അറിയുന്നില്ലെന്ന്. അത് അറിയുന്നില്ലെന്ന് പറഞ്ഞത് ആരെയാ? അവൻ്റെ നാമത്തിൽ അറിയപ്പെട്ടവരെ പോലും കർത്താവ് എന്ത് ചെയ്യാതിരിക്കാം, അറിയാതിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് അറിയാന്നുള്ളതാണ് ആ ദിവസം ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി എന്തുമാത്രം നമ്മൾ ഒരുങ്ങേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് ആ വരവെങ്കിൽ വിടപ്പെടാതിരിക്കാൻ. എന്നെ പേടിപ്പിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ അങ്ങ് പറയാം. ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്തിന് പോവുകയാണ്. തിരുവനന്തപുരത്തിന് പോകുമ്പോൾ എൻ്റെ വാഹനം ഒരു വണ്ടിയുമായിട്ട് കൂട്ടിയിടിച്ച്. ഞാൻ വളരെ റെയറായിട്ട് ദൈവശബ്ദം കേട്ടിട്ടുണ്ട്, നേരിട്ട് ചെവിക്കകത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനന്ന് എൻ്റെ വണ്ടിയെ വന്നൊരു വണ്ടി തട്ടി. ഞാനിത് ഒത്തിരി എടുത്ത് പങ്കുവെച്ചു. വണ്ടിയെ തട്ടിയപ്പോൾ എൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരു കൊടാമുട്ടൻ ഒരു ചെറുപ്പക്കാരൻ, അവനെ ഈ മണൽ മാഫിയയ്ക്കൊക്കെ ഒരു സമയത്ത് ആയ കാലത്ത് അവനിങ്ങനെ പോലീസിന് ഇപ്പോൾ ഇവർക്ക് എസ്കോട്ടൊക്കെ പോകുന്നു, കൊടാമുട്ടനൊരു ചെറുക്കനാണ് മുട്ടന. അപ്പോൾ അവനങ്ങ് കലി വന്നു. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങോട്ട് വന്ന് തട്ടിയതാ, ഇനി ഇങ്ങോട്ട് വന്ന് സമാധാനം, വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കായിരുന്നു. ഇറങ്ങിയാൽ വല്ല ഞാൻ പറഞ്ഞേക്കാം, ഞാൻ തോക്കാനും തന്നിട്ട് ഞാൻ എൻ്റെ ബസ്സിൽ കയറിയപ്പം പിന്നെ തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്ന ഇവൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. ഇവൻ ഇറങ്ങിപ്പോയത് അവൻ്റെ കാര്യം പറയാനാണ്. അപ്പം ഞാൻ ഇറങ്ങി ചെന്നാൽ പോട്ട് മക്കളെന്ന് പറയുന്നവനറിയാം, അതുകൊണ്ടാണ് പറയാം. പെട്ടെന്ന് എന്നോട് ദൈവാത്മാ പറയുകയാണ്, കണ്ണാടി വണ്ടി ഇടിച്ചാൽ കണ്ണാടിയേ പോകത്തുള്ളൂ, കണ്ണാടിയുടെ പേര് വഴക്കുണ്ടായി എന്തിനെ ബാധിക്കും? ഏ നിത്യതയെ ബാധിക്കും. ഏതാ വലുത്, അതോ കണ്ണാടിയാണോ? വണ്ടിയെ തട്ടുമ്പോൾ അറിയാം നിത്യതയുടെ വെളിച്ചം. വണ്ടിയിലൊന്ന് ഒരയും ഒന്നും വേണ്ട. ഞാൻ ചിലരുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ചാരി നിന്നപ്പോൾ ഉണ്ടല്ലോ, ആ യോഗത്തിന് ഇറങ്ങി വന്നവർ എന്നെ ഒരു നോട്ടം നോക്കി, ഞാനങ്ങ് ഉരുകിപ്പോയി. ആ വണ്ടിയിലൊന്ന് ചാരി നിന്നപ്പം തന്നെ എന്തോ നോട്ടാ. അപ്പോൾ വണ്ടിയിലൊന്ന് തട്ടുമ്പോൾ അറിയാം ഇല്ലേ? ഏതായാലും ഞാൻ പെട്ടെന്ന് ഇറങ്ങി ചെന്ന് പറഞ്ഞ്, മക്കളെ പോട്ട് മക്കളെ, എന്നെ മക്കളെ എന്നൊക്കെ ചോദിച്ച് അവൻ അങ്ങ് ശാന്തനായി. അപ്പോൾ അവനെ ഞാൻ പറഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യണം. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു പിന്നെ നമുക്ക് അപ്പനെ അപ്പനെ അങ്ങ് പണിയാന്നൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ തിരിച്ച് വരാൻ നേരത്ത് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു പൈസ തരാതെ വണ്ടി എടുക്കരുത്. ആണോ? അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മക്കളെ ചൂടാകുമൊന്നും വേണ്ട, നമുക്ക് പൈസ തരാം. ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഇപ്പം പൈസ ഇല്ല, മോനൊന്ന് പോയിട്ട് ഷോറൂമിൽ തിരക്ക്, ഇൻഷുറൻസ് കിട്ടുമോ നോക്ക്, ഇല്ലെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ എൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ എൻ്റെ പേര് പ്രിൻസ് തോമസ് എന്നാണ്, റാന്നിയിലുള്ളൊരു പാസ്റ്ററാണ്, യൂട്യൂബിലൊക്കെ ഞാനുണ്ട്. അപ്പോൾ എനിക്ക് ഏതായാലും ഇതിൻ്റെ ഈ കണ്ണാടിയുടെ പേര് എനിക്ക് നമ്പറൊന്നും മാറ്റാൻ ഒക്കത്തില്ല. അപ്പോൾ ഞാൻ മോൻ എന്നെ വിളിച്ചാൽ മതി. ശരി അങ്കിളെ, ഇതൊക്കെ അവനങ്ങ് ശാന്തനായി, നല്ലൊരു കുഞ്ഞ്, അവനങ്ങ് പോയി. ഞാൻ അവനെ വൈകിട്ട് വിളിച്ചു, മോനെ പൈസ വേണ്ടേ? അങ്കിളെ നാളെ പറയാം. രാവിലെ ഞാൻ വിളിച്ചു, മോനെ പൈസ വേണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു പൈസ വേണ്ട അങ്കിളെ. ഞാൻ ചോദിച്ചു അതെന്നാ കാര്യം? വേണ്ട അങ്കിളെ. പിന്നെയും ചോദിച്ചു എന്നാ കാര്യം? മോനെ വേണ്ട അങ്കിളെ. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ്റെ അമ്മയോട് അവൻ ചെന്ന് പറഞ്ഞു ഒരു പ്രിൻസ് റാന്നി പാസ്റ്ററാണ്. അമ്മ പറഞ്ഞു കാണും പുള്ളിയുടെ നിന്ന് പൈസ മേടിച്ചാൽ പുള്ളി ഇരുന്ന് കരയും. സംഭവം കയറി ശേഷം എനിക്കറിയത്തില്ല, ഏതായാലും പൈസ വേണ്ട. എടാ മക്കളെ അങ്ങനല്ല, വേണ്ട. ഏ പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി പ്രിയരെ, ഒരു ഭയങ്കര ഒരു സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കാനഡയിൽ ഈ അടുത്തിടയ്ക്ക് അപ്പോൾ എനിക്ക് നമ്മുടെ ടോ ടോം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു, പാസ്റ്റർ ഇവിടെ ഉണ്ടെന്ന് ഞാനിങ്ങനെ പിന്നെ സോഷ്യൽ അറിഞ്ഞു, എവിടാണ്? ഞാൻ ഞാൻ ചോദിച്ചു മോനാരാ? അപ്പം പറഞ്ഞു അന്ന് വണ്ടി ഇടിച്ച മോനാ. ഉയ്യോ, ആ കൊച്ചിനെന്നെ ഒരു ദിവസം മൊത്തം കൊണ്ട് നടന്നു. എത്ര എന്തുമാത്രം അവൻ എന്നെ കൊണ്ട് നടന്നറിയാം. ഞാൻ അവനോട് ചൂടായിരുന്നെങ്കിൽ അവൻ എന്നെ തിരിഞ്ഞു നോക്കുമോ? ഇല്ല. അപ്പോൾ ഏറ്റവും വലുതേതാ? ഏറ്റവും വലുതേതാ? നിത്യതയാണ്. അപ്പോൾ ഈ എപ്പോഴും ഓർത്തോണം, നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ എന്ത് ചെയ്തേക്കരുത്. ഈ നിത്യതയെ ബാധിക്കുന്നുള്ളതിന് എനിക്ക് രണ്ടാമത് കിട്ടിയൊരു തെളിവ്, അത് എൻ്റെ ശുശ്രൂഷാനുഭവമാണ്, ഉപദേശമല്ല, ശുശ്രൂഷാനുഭവം. രണ്ടാമത് കിട്ടിയൊരു തെളിവ്, ഒരു വിശ്വാസി കുടുംബം അയൽവക്കക്കാരുമായിട്ട് വഴക്കുണ്ടായി. വഴക്കുണ്ടായിട്ടും ഇവർ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ അപ്പം എൻ്റെ സഭയിൽ ഈ കാര്യം പറഞ്ഞപ്പം അവർ നല്ല ചീത്ത വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയപ്പൻ എന്നോട് പുറകെ വന്നിട്ട് പറഞ്ഞു, ഇനി അങ്ങനെ പറയരുത്, നല്ല ചീത്തയെന്ന് പറയരുത്, കാരണം ചീത്തയും നല്ലതും കൂടെ എന്ത് ചെയ്യത്തില്ല. നമ്മൾ ഈ കോൺ രണ്ട് നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, ഊ ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷവും ഭയങ്കര ഒന്നാണോ? അല്ല. ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയാനകം, ഭീകരം, അതാണ് അതിൻ്റെ അർത്ഥം. സന്തോഷം ഭീകരമാണോ? അല്ല. അതുകൊണ്ട് നല്ലത് എന്ന് പറയത്തില്ല. ഏതായാലും ഇവർ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോടൊരു സഹോദരൻ വന്ന് പറഞ്ഞു, എൻ്റെ പൊന്ന് പ്രിൻസെ, എന്തോ ആരെന്നറിയാം അവർ അങ്ങ് അസഭ്യ പൂര വർഷമായിരുന്നു. അപ്പോൾ ഇവൻ ചെറുപ്പക്കാരനായതുകൊണ്ട് നമുക്കറിയാവുന്നൊരു കൊച്ചനായതുകൊണ്ട് വിളിച്ച ഭാഷയല്ല എന്നോട് പറഞ്ഞു. നമ്മുടെ പ്രായത്തിലുള്ള ഒരാളാണ്, നമ്മൾ ഈ ചമ്മിന്ന് കേൾക്കുക. അപ്പോൾ എനിക്കുണ്ടായിരുന്നു ഇവരെടുക്കലൊന്ന് പോയി പറയണം. പക്ഷേ പിന്നത്തെ ഇതിലൊരു പ്രശ്നമുണ്ടായി. ഈ ചിലർ ഭാഷമായിട്ട് ഞാൻ വായിച്ചാൽ അറിയാം, ചിലരെ നമുക്ക് തിരുത്താം, ചിലരെ നമുക്ക് തിരുത്താൻ ഒക്കുമോ? ഇല്ല. തിരുത്തപ്പെടാൻ തയ്യാറാകുന്നവരെ എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ? ചിലയിടത്ത് നമുക്ക് മൗനം പാലിക്കാനോ. അപ്പോൾ ഈ വിഷയം എനിക്കറിയാം, അവർ തിരുത്താനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞ്, ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ് ഞങ്ങൾ അതുവഴി പോകുമ്പോൾ എൻ്റെ കൂടെ കുറേ ചെറുപ്പക്കാരുണ്ട്. അതിൽ കുറേ ഒരു ബിസിനസ്സുകാരനൊരു പയ്യൻ സഹോദരനുണ്ട്. അദ്ദേഹം ബിസിനസ്സുകാരനാണെങ്കിലും കൃപാവരങ്ങളുള്ള ഒരാളാണ്. ഭാഷയും ഭാഷകളുടെ വ്യാഖ്യാനവും പ്രവചനവും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളെല്ലാം കൂടെ അവിടെ പോയിരുന്ന് ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഇത്രയും സഹോദരന്മാരെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പായിടാം. പായിട്ടു പ്രാർത്ഥിച്ചു, പാട്ട് പാടി. ഇവർ ഭയങ്കര ആരാധനയാണ്, അന്യഭാഷ പറഞ്ഞ് ആരാധിക്കുകയാണ്. ആരാധിച്ച് കത്തി കയറിയപ്പോൾ എൻ്റെ കൂടെ നിന്ന് സഹോദരൻ പറഞ്ഞു, എന്നെ തോണ്ടിയിട്ട് പറഞ്ഞു നിർത്തിയേക്കാം, പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇത്രയും നല്ല ആരാധന നടന്നപ്പോൾ ഇദ്ദേഹം എന്തിനാണ് എന്നോട് പറയുന്നത്?
പുള്ളി പിന്നെ അങ്ങ് മൂഡ് ഓഫ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഒരു തരത്തിൽ വൈൻഡപ്പ് ചെയ്ത് ഞാൻ ഇറങ്ങി. പോരാൻ നേരത്ത് ഞാൻ ചോദിച്ചു, എന്നെ പറ്റി നല്ല ആരാ, തനിക്ക് എന്തായിരുന്നു? അപ്പോൾ എന്നോട് ചോദിച്ചു, ഇവർ ഈ അടുത്തിടയ്ക്കാണ് വല്ല വഴക്കോ ചീത്തവിളിയോ വല്ലതും ഉണ്ടായോ? ഞാൻ ചോദിച്ചു, എന്നാ കാര്യം? എൻ്റെ പൊന്ന് പ്രിൻസെ, അന്യഭാഷ വിളിച്ചത് മുഴുവൻ പച്ചത്തെറിയാ വ്യാഖ്യാനിച്ചു. അപ്പം പുള്ളി വ്യാഖ്യാനിച്ചു തെറിയാണ്, പുള്ളിക്ക് വ്യാഖ്യാനപരം ഉണ്ടായിരുന്നു. അപ്പം ചീത്ത വിളിച്ചിട്ട് കയറുന്ന അന്യഭാഷ പറഞ്ഞതാ, ദുരാത്മാവ് കയറി പിടിച്ച്, ആരും അറിയത്തില്ല. അപ്പം ഒരു ഒരു വാക്ക് പോലും നിത്യതയെ ബാധിക്കാം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഗൗരവത്തോടെ വേണം അന്ന് അറിയണ്ടേ. അതുകൊണ്ടാണ് പ്രവാസകാലം എങ്ങനെ കഴിക്കണം, ഭയത്തോടെ കഴിക്കണം. സത്യത്തിൽ ഇത് ഞാൻ എന്നോട് പറയും, എന്നോട് കർത്താവ് ഈ ദിവസങ്ങൾ പറയുന്നുണ്ട്, ക്രൂശിലങ്ങ് മറഞ്ഞിരുന്നാൽ മതി. അധികം ആരും അറിയാതൊക്കെ ഇരിക്കുന്നതാണ് കുറച്ചൊക്കെ നല്ലത്. ഈ പബ്ലിസിറ്റിയും കാര്യങ്ങളും ബഹളവും എല്ലാം അതും ഒരു അപകടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ അങ്ങ് അഹങ്കാരിയാവും. ഈ അഹങ്കാരികളോട് കർത്താവ് എന്ത് ചെയ്യും? എതിർത്തില്ല. എനിക്ക് തന്നെ ഇപ്പം പേടിയാണ്. കാരണം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരു വട്ടം വരുമ്പോൾ കുറേ നാൾക്ക് മുമ്പാണ് ഭയങ്കര ഒരു ഫ്ലെക്സ്, അത് ഇലക്ഷനൊക്കെ നിൽക്കുന്ന ഒരു ഫ്ലെക്സ് എൻ്റെ കാണുന്നു, പാസ്റ്റർ പ്രിൻസ് റാന്നി പ്രസംഗിക്കുന്നത്. അപ്പം വണ്ടി ഓടിച്ച പയ്യൻ ഇത് കണ്ടിട്ട് പെട്ടെന്ന് റിവേഴ്സ് എടുത്തിട്ട് അവൻ അതിൻ്റെ ഫോട്ടോ എടുക്കും. ഭയങ്കര ഫ്ലെക്സാണ്. എന്തുവേണം മോനെ? അച്ഛച്ച അച്ഛച്ചൻ്റെ ഫ്ലെക്സ് അവൻ എടുക്കുകയാണ്, ഭയങ്കര ഒരു ഫോട്ടോ. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, മരത്തിന്മേ തൂങ്ങുന്നവനെല്ലാം ആരാ? അടിച്ച് കെട്ടി ഞങ്ങളെല്ലാം കിളത്തി അവിടെ ഇട്ടേക്കുക. അവസാനം അന്നെങ്ങാണോ അറിയത്തില്ലെന്ന് വല്ലതും പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയൊരു ഇത് പ്രാർത്ഥന എന്തായിരിക്കണം? അന്ന് അവൻ എന്നെ എന്ത് ചെയ്യണം? അറിയണം, അല്ലേ? അവിടുന്ന് തന്നെ അറിഞ്ഞില്ല പിന്നെ നമ്മളെന്തിനാണ് ഈ കഷ്ടപ്പാടെല്ലാം? അതുകൊണ്ട് ഒരു നിമിഷം കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ നിത്യതയ്ക്ക് കോട്ടം വരുന്നത്. അപ്പോൾ നിത്യതയ്ക്ക് നമ്മൾ മാത്രം പോയാൽ മതിയോ? പോരാ. നമ്മുടെ പിള്ളേരന്നില്ലേ എന്തൊരു സങ്കടമായിരിക്കും. അവിടെയാണ് ഈ ആത്മഭാരം ഉണ്ടാകുന്നത്. നമ്മുടെ മക്കളന്നില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണ് ഈ കഷ്ടപ്പാട്? നമ്മുടെ പ്രിയപ്പെട്ടവളന്നില്ലെങ്കിൽ, പ്രിയപ്പെട്ടവനന്നില്ലെങ്കിൽ, നമ്മുടെ കൂടപ്പുറപ്പ് അന്ന് അവിടെ ഇല്ലാതെ പോയാൽ. അതുകൊണ്ടാണ് ഈ പെന്തക്കോസ്തുകാരായ ഞങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്. ഞങ്ങൾ ഒരാൾ രക്ഷിക്കപ്പെട്ടാൽ പിന്നെ കുടുംബത്തിലുള്ളവരെ എല്ലാം പിടിക്കും. അത് ഈ വർഗസ്നേഹം കൊണ്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ആത്മഭാരം കൊണ്ടാണ്. കാരണം നമ്മളറിഞ്ഞ സത്യം അവരറിയണ്ടേ, ആ ഒരു ദർശനം ഉണ്ടാകണ്ടേ. എല്ലാവരും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് നാല് ദിക്കിലോട്ടും കൈ നീട്ടി ആത്മഭാരത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഒന്ന് ഓർത്ത് പ്രാർത്ഥിച്ച്. നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാണ്, പക്ഷേ ഈ ലോകത്തിൻ്റെ കെടുതികളിൽ കൂടെയൊക്കെ പോകുമ്പോൾ ദുഷ്ട സാന്നി സ്വാധീനങ്ങളിൽ അവരുടെ വിശ്വാസം തള്ളിപ്പോകരുത്, വിശ്വാസത്യാഗം വരരുത്. ദൈവമേ, എല്ലാവരും അന്ന് അവിടെ കാണണ്ടേ, നമ്മളെല്ലാവരും ഒന്നിച്ചവിടെ ഇരിക്കണ്ടേ, തിരുമുഖം കണ്ടുകൊണ്ട് ആരാധിക്കണ്ടേ. അതിനുവേണ്ടി എല്ലാവരും ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. കരങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ച് കർത്താവെ, നമ്മൾ മാത്രം പറഞ്ഞാൽ പോരായല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളറിയണ്ടേ. രക്ഷിക്കപ്പെടാത്ത നമ്മുടെ എല്ലാ മക്കളും ഈ ദിവസങ്ങളിൽ രക്ഷിക്കപ്പെടണം. രക്ഷിക്കപ്പെട്ടാൽ മാത്രം പോരാ, സ്നാനപ്പെടണം. പോരാ, അവർ നിത്യതയുടെ വേല ചെയ്യണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ കൂടപ്പിറപ്പുകൾ രക്ഷിക്കപ്പെടണം. ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കണേ, ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കണം. ദൈവമേ, നിത്യതയുടെ ആ ഒരു വലിയ വെളിച്ചം അവരുടെ എല്ലാ ഹൃദയങ്ങളിൽ കത്താനായിട്ട് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ നമ്മുടെ നിത്യതയ്ക്ക് കോട്ടം വരുത്തുന്നുണ്ടെങ്കിൽ നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും ഇടപെട്ടേക്കരുത്. നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിലും എന്ത് ചെയ്യരുത്, ഇടപെടരുത്. അടുത്ത ഒരു ദൈവശബ്ദം ഞാൻ കേട്ടു. ഞാനത് വളരെ ഹൃദയംഗമായിട്ട് പറയുകയാണ്. ഞാനിന്നത് പൗരുഷന് പങ്കുവെച്ചൊരു കാര്യമാണ്. ഞാനൊരു സമൂഹത്തിൽ നിൽക്കുകയാണ്, എനിക്ക് വേണ്ടപ്പെട്ട ഒരു സമൂഹമാണ്. പക്ഷേ അവിടെ ഞാൻ അവോയ്ഡ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു സങ്കടം എനിക്കുണ്ടായി. എനിക്ക് മനസ്സിലായി, മനഃപൂർവ്വമായ ഒരു, നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പണ്ടത്തെ നാട്ടുകാർ പറയത്തില്ല, എടാ അരിയാഹാരം കഴിച്ച ഏവർക്കും ഇതൊക്കെ എന്ത് ചെയ്യുക അറിയാമെന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് മനസ്സിലായി അവോയ്ഡ് ചെയ്യാം. അപ്പോൾ അവോയ്ഡ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ പ്രതികരിക്കാം. ഒന്നിൽ നമ്മൾ വാക്കുകൊണ്ട് പ്രതികരിക്കും, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യും, ആ ആ പരിസരം വിട്ടങ്ങ് പോകും. ഇത് രണ്ടും ചെയ്യ ഏത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് ഞാൻ ദൈവാത്മാവിനോട് പറയാം, പോയി ക്രൂശ് മറഞ്ഞിരിക്കുക, ക്രിസ്തുവിൽ മറഞ്ഞെന്ത് ചെയ്യുക, ഇരിക്കുക. ആരും കണ്ടില്ലേലും ആര് കാണും? ദൈവം. ഇത് ക്രൂശ് മറഞ്ഞിരിക്കുന്നവനെ ആര് അവോയ്ഡ് ചെയ്താൽ അവൻ എന്നെ പ്രശ്നം. അന്നേരം ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചു, നീ എന്നെ അവോയ്ഡ് ചെയ്താലും കൊള്ളാം, അവോയ്ഡ് ചെയ്തില്ലെങ്കിലും കൊള്ളാം, എനിക്ക് ടെൻഷൻ അടിക്കാൻ നേരെയില്ല, ഞാൻ ഇതിൻ്റെ പേരിൽ സങ്കടപ്പെടുത്തുകയില്ല. കാരണം നമ്മൾ എവിടെ ഇരിക്കണം? ക്രൂശിൽ മറഞ്ഞിരിക്കണം. ഏറ്റവും വലിയ കാര്യം കർത്താവ് എന്നെ അറിയണമെന്നുള്ളതാണ്. കർത്താവ് എന്നെ അറിയണം. ഈ ബഹളമൊക്കെ കാണിക്കുന്ന പലരെയും കർത്താവ് അറിയത്തില്ല കേട്ടോ. എന്നാൽ കർത്താവ് അറിയുന്ന ഒത്തിരി പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ആ സമൂഹത്തിൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നമുക്കൊരുമിച്ചൊന്നും പ്രാർത്ഥിച്ച് ലളിതമായൊരു ജീവിതമൊക്കെ നയിച്ച് ഈ വലിയ ജാടയും ബഹളവും ഒന്നും കാണിക്കാതെ കർത്താവെ ആര് പറഞ്ഞില്ലെങ്കിലും കർത്താവ് അറിഞ്ഞാൽ മതിയല്ലോ. കർത്താവ് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവനെ ഇവിടെ ആര് തള്ളാനാ? അവനെന്ത് അക്സെപ്റ്റൻസ് ആവശ്യം? അവനിതൊന്നൊരു വിഷയമേ അല്ല. അവൻ്റെ ഏക ലക്ഷ്യം കർത്താവ് അറിയണമെന്നുള്ളത് മാത്രമാണ്. ആരറിഞ്ഞാൽ എന്താ, കർത്താവ് അറിഞ്ഞില്ലെങ്കിൽ എന്താ പറയാനോ? ആരറിഞ്ഞില്ലെങ്കിലും കർത്താവ് അറിഞ്ഞെങ്കിൽ പിന്നെ അതുപോലെ. ഒറ്റ വാക്ക് കേൾക്കാൻ പ്രാർത്ഥിച്ചോണേ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ വിശ്വസ്തനായിരുന്നൊരു വാക്ക് അവിടുത്തെ സന്നിധിയിൽ നിന്ന് കേൾക്കണം ആ ദിവസത്തിൽ.